American major league soccer club Inter Miami super താരം ലയണൽ മെസ്സിക്ക് വാർഷിക പ്രതിഫലമായി നൽകുന്നത് നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം രണ്ട് ഏഴ് കോടി രൂപ. ലീഗിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം കിട്ടുന്നതും അർജന്റീന മുന്നേറ്റനിരത്താരമാണ്. കൗതുകകരമായ കാര്യം, മെസ്സിയുടെ പ്രതിഫലത്തേക്കാൾ കുറവാണ് ലീഗിലെ ഇരുപത്തിയൊന്ന് ക്ലബ്ബുകളുടെ വാർഷിക പ്രതിഫലത്തുക. മെസ്സിയുടെ പ്രതിഫലത്തിൽ ശമ്പളത്തിനു പുറമെ വിവിധ ബോണസുകളും ഉൾപ്പെട്ടിട്ടില്ല. എന്നാൽ മേജർ ലീഗ് സോക്കറിൽ നിന്ന് രണ്ടര വർഷത്തെ കരാർ പ്രകാരം മെസ്സിക്ക് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടിയോളം രൂപ ലഭിക്കുമെന്നാണ് കണക്ക്. ഇന്റർ മയാമിയുടെ പ്രതിഫലത്തിനു പുറമെ ലീഗിന്റെ സ്പോൺസറായ അഡിഡാസുമായും സംപ്രേഷണാവകാശികളായ ആപ്പിൾ ടിവിയുമായും താരത്തിന് കരാറുണ്ട്. ആപ്പിൾ ടി വി സംപ്രേഷണം വഴി ലഭിക്കുന്ന വരുമാനത്തിന്റെ നിശ്ചിത ശതമാനം മെസ്സിക്കു നൽകും. മെസ്സിയുടെ വാർഷിക പ്രതിഫലത്തിന് മീതെ മൊത്തം കളിക്കാർക്ക് പ്രതിഫലം നൽകുന്ന ഒൻപത് ക്ലബ്ബുകളാണുള്ളത്. മെസ്സി കളിക്കുന്ന ഇന്റർ മയാമിയാണ് പട്ടികയിൽ മുന്നിൽ. നാനൂറ്റിയൊന്ന് കോടി രൂപയാണ് ടീമിലെ കളിക്കാർക്ക് മൊത്തത്തിൽ നൽകുന്ന വാർഷികത്തുക. ടൊറന്റോ എഫ് സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി, അറ്റ്ലാന്റ യുണൈറ്റഡ് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോടി, എഫ് സി സിൻസിനാറ്റി നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി, കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ എൽ എ ഗാലക്സി നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി, എൽ എ എഫ് സി നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി, ചിക്കാഗോ ഫയർ നൂറ്റി എൺപത്തിയൊമ്പത് കോടി, നാഷ് വില്ലെ എഫ് സി നൂറ്റി എൺപത്തിയാറ് കോടി, ന്യൂയോർക്ക് ബുൾസ് നൂറ്റി എൺപത്തിനാല് കോടി ടീമുകളാണ് മെസ്സിയുടെ പ്രതിഫലത്തെക്കാൾ കൂടുതൽ വാർഷിക പ്രതിഫലത്തുകയുള്ള ടീമുകൾ.